അത് പൊളിച്ച് കേട്ടോ. ഇപ്പോൾ ദാ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. akbar ഇന്റെ പാവ മോഷ്ടിച്ചവരെ കണ്ടുപിടിക്കാൻ പോവുകയാണ് കേട്ടോ lalettan.
അതിനായി
ഒരു പ്രതിക്കൂട് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അഡ്വക്കേറ്റായിട്ട് lalettan നിയമിച്ചേക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയോട് വാദിച്ച് ആരാണ് ഇത് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനാണ് lalettan പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി വിളിച്ചേക്കുന്നത് നെവിൻ, ആര്യൻ, അതുപോലെ തന്നെ നൂറ, adhila, ഇത്രയും പേരാണ് വിളിച്ചേക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത്. ആദ്യം നെവിനോട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട് എത്ര പാവ എടുത്തു എന്ന് ചോദിക്കുന്നു. സത്യത്തിൽ എത്ര പാവ എടുത്തു എന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നത് നിങ്ങളെ വിശ്വസിച്ച് വരുന്ന ഒരു പ്രതി വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയുടെ മുന്നിൽ സത്യം പറയേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് നെവിൻ പറയുന്നത്.
കഴി
നൂറയോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നത് ഞാൻ akbar ഇന്റെ കയ്യിൽ നിന്ന് എടുത്തു എന്ന് എന്നോട് പറഞ്ഞു എന്നാണ്.
ഇത്ര പറയുന്നത് അപ്പോൾ നെവിന്റെ
മുഖമാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ആര്യനെ ചോദ്യം ചെയ്യുന്നതായിട്ടും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആദിലയോട് ചോദിക്കുമ്പോൾ adhila പറയുന്നത് വക്കീലിന് ഈ ഒരു മോഷണത്തിൽ പങ്കുണ്ടോ എന്നാണ് എൻ്റെ സംശയമെന്നും adhila പറയുന്നുണ്ട്.
വാദിക്കുന്ന
അവസാനം lalettan akbar ഇനോട് ചോദിക്കുന്നുണ്ട് akbar ഇന് എന്താണ് ഇതിൽ നിന്ന് പറയാനുള്ളതെന്ന്. അപ്പോൾ akbar പറയുന്നു മൊത്തം ആ ഗെയിമിനെ ഇല്ലാണ്ടാക്കാൻ നോക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നാണ് akbar lalettan ഓട് പറയുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും അത് നന്നായി. adhila കാണിച്ച കള്ളത്തരം കയ്യോടെ കാണിക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ.